നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്രാവശ്യം തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രം നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ലാലൂർ കാർത്യായനി ക്ഷേത്രം. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴെയാണ് ലാലൂർ കാർത്യായനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ് ക്ഷേത്രത്തിന്റെ ചുമതല. തൃശ്ശൂർ പൂരത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ കാർത്യായനി ക്ഷേത്രം. ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിൽ നിന്നാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഘടകപൂരം, ഒരുപാട് ഘടകപൂരങ്ങൾ ഉണ്ട്, അതിൽ ഒരു ഘടകപൂരം എഴുന്നള്ളിക്കുന്നത് ലാലൂർ ക്ഷേത്രത്തിൽ നിന്നാണ്. ഈ ചടങ്ങ് നേരിൽ കാണുന്നതിനായി നിരവധി ഭക്തജനങ്ങളാണ് തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് ക്ഷേത്രത്തിലേക്ക് എത്താറ്. പരശുരാമൻ കേരളത്തിൽ നിർമ്മിച്ച നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ലാലൂർ കാർത്യായനി ക്ഷേത്രം എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ ബലിക്കല്ല് വളരെ പ്രധാനമാണ്. സാധാരണ ക്ഷേത്രങ്ങളെക്കാൾ ക്ഷേത്രങ്ങൾക്കുള്ളതിനേക്കാൾ വലിപ്പമുള്ള ബലിക്കല്ലാണ് ഇവിടെ പുറത്ത് കാണാൻ സാധിക്കുക. ഇവിടുത്തെ കാർത്തിക മഹോത്സവം, അതായത് തൃക്കാർത്തിക മഹോത്സവം ഏറെ പ്രസിദ്ധമാണ്. കാർത്തിക മഹോത്സവത്തിന്റെ ദിവസമായ ഇന്ന്, അതായത് വ്യാഴാഴ്ച, അമ്പലത്തിന്റെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടുത്തെ കാർത്തിക മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന കാർത്തിക വിളക്ക്, അതുപോലെ ചിന്തുപാട്ട് തുടങ്ങിയ വിശിഷ്ടമായ ചടങ്ങുകൾ നടന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ക്ഷേത്രം തീർച്ചയായിട്ടും അധികം ആളുകളുടെ അടുത്ത് ശ്രദ്ധയിൽപ്പെടാത്ത ഒരു ക്ഷേത്രമായിരിക്കണം. കാരണം അത്രയും ചെറിയൊരു ക്ഷേത്രമാണ്. പ്രാധാന്യമില്ല എന്നല്ല പറയുന്നത്, ചെറിയൊരു ക്ഷേത്രവും എന്നാൽ പ്രാധാന്യം കൂടിയ ഒരു ക്ഷേത്രവുമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ സ്ഥിതി ചെയ്യുന്ന ലാലൂർ കാർത്യായനി ക്ഷേത്രം.
പണ്ട് കാലത്ത് നിരവധി യാഗങ്ങൾ, അതായത് നൂറുകണക്കിന് യാഗങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് ഇതെന്ന് പറയപ്പെടുന്നു. ഇതൊരു ഐ ഐതിഹ്യമാണ്, ഇതൊരു കഥയാണ്, അല്ലെങ്കിൽ ഒരു ഐതിഹ്യമാണ്, നടന്ന സംഭവമായിരിക്കാം. അപ്പോൾ ഇത്രയും യാഗങ്ങൾ നടന്ന ഒരു സ്ഥലമായതുകൊണ്ട് യാഗൂർ എന്ന രീതിയിൽ അറിയപ്പെട്ട് പിന്നീടത് ലാലൂർ എന്ന് മാറി കാലക്രമത്തിൽ അത് പരിണമിച്ചു, അങ്ങനെ ആയി മാറി എന്നാണ് ചരിത്രം. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ, വളരെ ചേർന്ന് തന്നെ ഒരു വലിയ കുളവും സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം, അതുപോലെ പരശുരാമൻ്റെ ദുർഗാ ക്ഷേത്ര പ്രതിഷ്ഠ, അതുമായി ബന്ധപ്പെട്ട ചരിത്രം, യാഗങ്ങൾ നടന്ന ഒരു ഭൂമി എന്ന ചരിത്രം, അങ്ങനെ ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിന് ചരിത്രങ്ങൾ നിരവധിയാണ്. തൃശ്ശൂർ ജില്ലയിൽ വരുമ്പോൾ തൃശ്ശൂർ നഗരത്തിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ലാലൂർ കാർത്യായനി ദേവിയെ ഒന്ന് കണ്ട് മടങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമാവട്ടെ. നിങ്ങളുടെ ജീവിതം എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഈ തൃക്കാർത്തിക ദിവസം ലാലൂർ കാർത്യായനി ദേവിയുടെ ക്ഷേത്രത്തിൻ്റെ ചരിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടി പോസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും കണ്ട് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും പറ്റുമ്പോൾ ദേവിയെ കണ്ട് ദർശനം നടത്താൻ ശ്രമിക്കുക. തൃശ്ശൂർ പൂരത്തിൻ്റെ തന്നെ നിർണായക ഘടകപൂരങ്ങളിൽ ഒന്നാണ് ഇവിടെ നിന്ന് പുറപ്പെടുക. അപ്പോൾ നിങ്ങളെല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. Thank you.